ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
കറുത്തേനി പൂങ്ങോട് റോഡ് റീടാർ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് C P M Kalikavu local committee പ്രതിഷേധ മാർച്ചും റോഡ് സ്തംഭനവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാളികാവ് പഞ്ചായത്തിന്റെ അവഗണന റോഡ് നിർമ്മാണം അക്രഡിറ്റ് ഏജൻസിക്ക് നൽകി അഴിമതി നടത്തുന്നതിനാണെന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ആരോപിച്ചു.
കാളികാവിലെ സി പി ഐ എം ഇത്തരമൊരു പത്രസമ്മേളനം നടത്താനുണ്ടായ സാഹചര്യം, കറുത്തേനി പൂങ്ങോട് വെള്ളയൂർ മേഖലയിൽ വരുന്ന പ്രധാനപ്പെട്ട റോഡ്, ആ റോഡ് എത്രയോ വർഷങ്ങളായിട്ട് ഇന്ന് വാഹനങ്ങൾക്കും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കടക്കം സഞ്ചാരയോഗ്യമല്ലാത്ത രൂപത്തിൽ കിടക്കുകയാണ്. കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റിന്റെ വാർഡാണത്. പ്രസിഡന്റിന്റെ വാർഡും അതുപോലെ തന്നെ അതിൽ പ്രധാനപ്പെട്ട റോഡുമാണ്. നാളിതുവരെയായിട്ട് ആ റോഡുമേക്ക് ഒരു ഫണ്ട് വെക്കുകയോ ആ റോഡിന്റെ എന്തെങ്കിലും പണി നടത്തുകയോ ചെയ്തിട്ടില്ല. അതിന് പ്രതിഷേധം എന്ന രൂപത്തിൽ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് കാളികാവിലെ C P I M local committee സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചും അതുപോലെ തന്നെ ആ, പൂങ്ങോട് അങ്ങാടിയെ സ്തംഭിപ്പിച്ചുകൊണ്ട് ചക്രസ്തംഭനം എന്ന ഒരു പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. വലിയ ബഹുജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ വിവരം എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ് ഈ പത്രസമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാന ചുമതല.
കാളികാവ് കറുത്തേനിയിലെ പൊതുമരാമത്തിനു കീഴിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡായ കറുത്തേനി പൂങ്ങോട് റോഡ് തകർന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. കറുത്തേനിയെ കുവൂരുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ് ഇത്. യാത്രാ ദുരിതം സഹിച്ച നാട്ടുകാർ കഴിഞ്ഞ വർഷം റോഡിലെ കുണ്ടും കുഴിയും അടച്ച് താൽക്കാലിക പരിഹാരം കണ്ടിരുന്നു. ചെറുവാഹനങ്ങളടക്കം വളരെ കഷ്ടപ്പെട്ടാണ് സർവീസ് നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ local secretary K Ramachandran, N Naushad, M K Shihab എന്നിവർ സംബന്ധിച്ചു. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.